നമസ്കാരം. കോഴിക്കോട് നടന്ന ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന്റെ ഉദ്ഘാടന ചടങ്ങിൽ മുഖ്യമന്ത്രിയെ വേദിയിലിരുത്തിക്കൊണ്ട് എം ടി വാസുദേവൻ നായർ നടത്തിയ വിമർശനത്തെക്കുറിച്ച് രഹസ്യാന്വേഷണം നടന്നുവെന്ന വാർത്തയിൽ ഞെട്ടി സാംസ്കാരിക ലോകം. പോലീസ് സ്പെഷ്യൽ ബ്രാഞ്ചിനെ കൊണ്ടാണ് അന്വേഷിപ്പിച്ചതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. മുഖ്യധാരാ മാധ്യമങ്ങളടക്കം ഇത് വാർത്തയായി നൽകിയിട്ടുമുണ്ട്. പ്രസംഗത്തിന് പിന്നിൽ ബാഹ്യ ഇടപെടൽ ഉണ്ടായോ എന്നാണ് ആഭ്യന്തര വകുപ്പ് രഹസ്യാന്വേഷണം നടത്തിയത് എന്ന് എല്ലാ പ്രമുഖ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നു. പ്രസംഗത്തിൽ ബാഹ്യ ഇടപെടൽ ഉണ്ടായിട്ടില്ല എന്ന് രഹസ്യാന്വേഷണ വിഭാഗം മേലുദ്യോഗസ്ഥർക്ക് നൽകിയ റിപ്പോർട്ടെന്നാണ് അറിയാനാവുന്നത്. ജനുവരി 11-ാം തീയതി ലിറ്റററി ഫെസ്റ്റിന്റെ ഉദ്ഘാടന വേദിയിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെ വേദിയിലിരുത്തിക്കൊണ്ട് നേതൃപൂജയെയും അധികാരത്തിലെ വഴിതെറ്റലിനെയും കുറിച്ച് എം ടി പ്രസംഗിച്ചത്. എം ടിയുടെ പ്രസംഗത്തിന് പിന്നാലെ ഇത് വിവാദത്തിന് വഴിവെക്കുമെന്ന് സംസ്ഥാന രഹസ്യാന്വേഷണ വിഭാഗം ആഭ്യന്തര വകുപ്പിനെ അറിയിക്കുകയും ചെയ്തു. പ്രസംഗം കഴിഞ്ഞയുടനെ തന്നെ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും ഇത് ഏറ്റുപിടിച്ചു. ഇതിനു പിന്നാലെ പ്രതിപക്ഷം സർക്കാരിനെതിരെ കിട്ടിയ വടിയായി തന്നെ ഈ പ്രസംഗത്തെ കണ്ടു. ഇത് കണക്കിലെടുത്തുകൊണ്ടാണ് അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ സ്പെഷ്യൽ ബ്രാഞ്ചിന് ആഭ്യന്തര വകുപ്പ് നിർദ്ദേശം നൽകിയത്. എന്നാൽ ബാഹ്യ ഇടപെടൽ ഉണ്ടായിട്ടില്ല എന്നാണ് കണ്ടെത്തൽ. ഈ പ്രസംഗമാകട്ടെ എം ടി തന്റെ പഴയ ലേഖനം ആവർത്തിക്കുകയാണ് ചെയ്തത്. രഹസ്യാന്വേഷണ സംഘം ഇത് സാധൂകരിക്കാൻ ലേഖനം പ്രസിദ്ധീകരിച്ച പഴയ പുസ്തകവും റിപ്പോർട്ടിനൊപ്പം സമർപ്പിച്ചതായാണ് അറിയുന്നത്. റിപ്പോർട്ട് ADGP തലത്തിൽ പരിശോധനയ്ക്ക് എത്തിയിട്ടുണ്ട് എന്നാണ് മാധ്യമത്തിലെ വാർത്ത. ഈ അന്വേഷണം എങ്ങനെ നടത്തിയെന്നത് ആശങ്കയായി സാംസ്കാരിക ലോകത്ത് മാറുന്നു. എം ടിയുടെ ഫോൺ കോളുകൾ ചോർത്തിയോ എന്നതടക്കം സംശയമുണ്ട്. ബാഹ്യ ഇടപെടൽ കണ്ടെത്താൻ എം ടിയുടെ ഫോൺ രേഖകൾ വിശദമായി പരിശോധിച്ചിട്ടുണ്ടാകാം എന്ന് തന്നെയാണ് വിലയിരുത്തൽ. ഇതിനൊപ്പം എം ടിയുടെയും കുടുംബാംഗങ്ങളുടെയും ഫോൺ പിന്നീടുള്ള ദിവസങ്ങളിൽ പോലീസ് ചോർത്തിയിട്ടുമുണ്ടാകാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. ഇതൊരാശങ്കയായി തന്നെ സാഹിത്യ പ്രവർത്തകർക്കിടയിൽ സജീവമാണ്. എം ടിയുടെ വാക്കുകളെ പോലും ബാഹ്യപ്രേരണ ആരോപിച്ചുകൊണ്ട് അന്വേഷണം നടത്തുന്നത് ഇനിയാരും സർക്കാരിനെതിരെ ഇത്തരം പ്രസംഗങ്ങൾ നടത്തില്ല എന്ന് ഉറപ്പിക്കാനാണെന്നാണ് ഒരു വിഭാഗത്തിന്റെ ആരോപണം. ഇതെല്ലാം ഫാസിസമല്ലേ എന്ന ചോദ്യവും അവർക്കുണ്ട്. എന്നാൽ തൽക്കാലം കരുതലോടെ മാത്രമേ പരസ്യ പ്രതികരണം നടത്തൂ. എം ടിയുടെ വിമർശനം വന്നതോടെ ക്യാപ്സ്യൂൾ ഇറക്കിയത് പിണറായിയെക്കുറിച്ചല്ല എന്നായിരുന്നു പാർട്ടി കമ്മിറ്റി കൂടിയപ്പോൾ തീരുമാനിച്ചത്. പുതുമയില്ലാത്ത ആരോപണമെന്നും പ്രതികരിക്കേണ്ട എന്നുമെല്ലാം പാർട്ടി തീരുമാനമെടുത്തു. ഇതിനെല്ലാം ശേഷമാണ് എം ടിയുടെ ആരോപണം പിണറായിയെ തന്നെ ലക്ഷ്യം വെച്ചാണ് എന്നും അതിൽ ബാഹ്യ ഇടപെടൽ ഉണ്ടോ എന്നും രഹസ്യാന്വേഷണവും നടത്തിയത്. പ്രസംഗ വിവാദത്തിന് പിന്നിൽ ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന്റെ സംഘാടകരിൽ ചിലരുടെ പങ്കുണ്ട് എന്നായിരുന്നു CPM-ലെ ഒരു വിഭാഗം ആരോപിച്ചത്. EMS സമാരാധ്യനായത് എങ്ങനെയെന്ന് വിവരിച്ചുകൊണ്ട് ആചാരോപചാരമായ നേതൃത്വ പൂജകളിലൊന്നും അദ്ദേഹത്തെ കണ്ടില്ല എന്ന് സൂചിപ്പിച്ചുകൊണ്ടായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ എം ടിയുടെ പ്രസംഗം.
ഇത് വിവാദമാക്കിയതിന് പിന്നിൽ CPM-ലെ ചിലരാണ് എന്ന് പാർട്ടിക്കുള്ളിൽ തന്നെ വിമർശനവും വന്നു. പിണറായി വിജയനെ പ്രകീർത്തിച്ചുകൊണ്ട് തിരുവാതിര കളികളും സംഗീത ആൽബവുമൊക്കെ ഇറങ്ങിയത് ഏറെ വിവാദമായിരുന്നു. ഇതിനിടയിലാണ് മുഖ്യമന്ത്രിയെ വേദിയിലിരുത്തിക്കൊണ്ട് MTയുടെ ഈ വിമർശനം.